അമ്മ തൻ ചിന്മുദ്രയാണീ എഴുത്തുകൾ തന്മകനായി പകർന്ന പാൽമുത്തുകൾ. ഇന്നു നാം വീടിന്നു മോടി കൂട്ടുന്നേരം ഒന്നായടുക്കിയൊതുക്കി വയ്ക്കട്ടെ ഞാൻ. പട്ടണക്കോപ്പു നിറയ്ക്കയാലിച്ചില്ലു പെട്ടികൾ തിങ്ങി നിന്നിഷ്ടമാണെൻ്റെയും. കാൽപ്പെട്ടിയിൽ വച്ചു താഴിട്ടു പിന്നിലെ ചായ്പിലൊളിച്ചാലറിയില്ല കുട്ടികൾ. എത്ര കൗതൂഹലം നോക്കിയാൽ മിണ്ടുമീ ചിത്രലേഖത്തിൻ്റെ താളുകൾ. അമ്മതൻ വാത്സല്യമുദ്ഖണ്ഡ സാരോപദേശങ്ങൾ വേദന പ്രാർത്ഥന നാമസങ്കീർത്തനം. നാട്ടുപുരാണങ്ങൾ വീട്ടുവഴക്കുകൾ ഊട്ടുത്സവങ്ങൾ പൊലിപ്പാടുകൾ. നാവേറുമന്ത്രം നറുക്കിലപ്പൂവുകൾ നീർവീഴ്ചയാറ്റാൻ മരുന്നു കുറിപ്പുകൾ. നാദമായി വന്നെൻ്റെ നാവിലെത്തേനായി നാഭിയിൽ സ്പന്ദിച്ച തീയുള്ളെഴുത്തുകൾ. ഓരോന്നിനോരോ മൊഴിച്ചന്തമമ്മയാം നേരിൻ്റെ ഈണവും താളവുമിമ്പവും അമ്മയ്ക്കു മാത്രം തരാൻ കഴിയുന്നതാം വെണ്മയും ഞാനാകുമോർമ്മ തൻ ഭൂമിയും. ഭദ്രമായി തന്നെയിരിക്കട്ടെ കുട്ടികൾ തൊട്ടുവായിച്ചാലശുദ്ധമെന്നോതി നീ. എന്തു നവീനം കുലീനം പ്രിയേ നിന്റെ സുന്ദര ദൃഷ്ടി നിന്നിഷ്ടമാണെൻ്റെയും. അമ്മയുടേതാമെഴുത്തുകളൊക്കെയും അമ്മയായി തന്നെയൊതുങ്ങിയിരിക്കട്ടെ. നമ്മൾ വിദേശത്തു നിർമ്മിച്ചൊരമ്മതൻ ബിംബമീ ആതിഥ്യശാലയിൽ ശോഭനം. പൊക്കിളിൻ വള്ളിയടർത്തിക്കളഞ്ഞു നിൻ പൊൽക്കരൾ കൂട്ടിൻ്റെയുള്ളിൽ വന്നപ്പോഴേ പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. എങ്കിലുമമ്മയോരോർമ്മയായി ആദിമ സംഗീതമായി വന്നു മൂളുന്നിടയ്ക്കിടെ. അമ്മയോരോർമ്മ ഈ പുത്തൻ പ്രകാശങ്ങൾ ജന്മമാളും വനപ്രാചീന നീലയിൽ. മങ്ങിയമർന്നതാമോർമ്മ വല്ലപ്പോഴും നമ്മളോർത്താലുമില്ലെങ്കിലും കാവലായി പിൻപേ പറക്കും കുളിർമ രക്തത്തിലെ ചൂടായി നിൽക്കുന്ന തന്മയും താളവും.
അമ്മയുടേതാമെഴുത്തുകളൊക്കെയും അമ്മയായി തന്നെയിരിക്കട്ടെയെപ്പോഴും. ആരു വായിക്കുമീ മായുമെഴുത്തുകൾ, ആരുടെ നാവിലുയിർക്കുമീ ചൊല്ലുകൾ? നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മളാരുടെ കുട്ടികൾ, ആരുടെ നോവുകൾ? തായ്മൊഴി തന്നീണമെങ്ങനെ നാവെടുത്തോതുന്നതെങ്ങനെ ഓർക്കുന്നതെങ്ങനെ? തായ് മനസ്സിൻ്റെ തുടിപ്പുകളെങ്ങനെ, തായ്ചൊല്ലിലൂറിയ താളങ്ങളെങ്ങനെ? താരാട്ടിലോലുന്ന മാധുര്യമെങ്ങനെ, താൻ തന്നെ വന്നു പിറന്നതുമെങ്ങനെ? ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾക്കോർക്കാനുമമ്മയെ വേണ്ടായിരിക്കുമോ?